പ്രോട്ടീനെ കുറിച്ച് അറിയാൻ ഏറെ ഉണ്ട്. ആ, അത് ശരിയാണ്. മനുഷ്യന് പ്രോട്ടീൻ അത്യാവശ്യമാണ്. അതൊക്കെ അറിയാവുന്ന കാര്യമല്ലേ? അപ്പൊ പിന്നെ ഒരെണ്ണം വാങ്ങണം. അതിന് നീ എന്തിനാണ്? അതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള ഫുഡുകളിൽ തന്നെ കിട്ടില്ലേ? അതൊക്കെ കഴിച്ചാൽ പോരെ? പിന്നെ ഞങ്ങൾ ഈ മെനക്കെടുന്നതൊക്കെ എന്തിനാണ്? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. എന്ത് നീ എന്ത് മെനക്കേടാടാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഒരു പ്രോട്ടീൻ റിച്ച് ന്യൂട്രീഷൻ ഡ്രിങ്ക് കൊടുക്കുന്നതാണ് തെറ്റ്? നിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് തെറ്റ്. ഇൻഗ്രീഡിയൻസിൽ എന്താണ് പ്രശ്നം? നിന്റെ പ്രോട്ടീൻ നല്ലതാണ്, പിന്നെ അല്ലാതെ. എടാ, നിന്റെ വെറും പീനട്ട് പ്രോട്ടീൻ ആണ്, അത് അമ്പത്താറ് ശതമാനം. അത് പിന്നെ എന്താണെങ്കിലും പ്രോട്ടീൻ തന്നെയല്ലേ? എടാ, പീനട്ട് പ്രോട്ടീനിൽ കാർബോഹൈഡ്രേറ്റും ഫാറ്റും കൂടുതലല്ലേ? അല്ലാതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, എല്ലാം വളരെ വ്യക്തമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. അത് മാത്രം ഷുഗറോ നൂറ് ഗ്രാമിൽ ഇരുപത്തൊമ്പത് ഗ്രാം ആഡഡ് ഷുഗർ മാത്രമാണ്. അതൊക്കെ അതൊക്കെ ഉണ്ടാവും. അപ്പൊ പിന്നെ ഈ ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ആയ മാൾട്ടോഡെക്സ്ട്രിൻ എന്തിനാണ്? എടാ, ടേസ്റ്റിന് വേണ്ടി ഇതൊക്കെ ചെയ്യേണ്ടി വരും. ഹും, വെറുതെ അല്ല ആർ ഡി എ പെർ പകരം പതിനേഴ് പോയിന്റ് നാല് ശതമാനം ആഡഡ് ഷുഗർ കൊടുത്തിരിക്കുന്നത് അല്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ ഞങ്ങളെ പറ്റിക്കല്ലാന്ന്? എല്ലാം വ്യക്തമായിട്ട് കൊടുത്തിട്ടില്ലേ? അപ്പൊ പിന്നെ ഈ colour one fifty A caramel colour കൊടുത്തിരിക്കുന്നത് എന്തിനാണ്? ചോക്ലേറ്റ് ആണെന്ന് തോന്നിക്കാനാണ്. എക്സാക്ട്ലി. അപ്പൊ പിന്നെ ഈ ഇൻഗ്രീഡിയൻസിൽ ചോക്ലേറ്റ് കൊടുത്തിരിക്കുന്നത് അതൊക്കെ ആർട്ടിഫിഷ്യൽ ഫ്ലേവർ ആണ്. പിന്നെ ചോക്ലേറ്റ് ഇനി അതിന്റെ ഒരു കുറവും കൂടിയല്ലോ.